അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് കറി വയ്ക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് കേട്ടോ ദാ പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നേ, കയ്പ്പിക്ക. ഇതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ ഓൾറെഡി അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഒരെണ്ണം എന്താ പഴുത്തു ഗൈസ്. ഇനിയിപ്പോൾ ഇത് എടുക്കണോ വേണ്ടെന്ന് ആലോചിക്കണം, ആ മാറിയിരിക്കും. അപ്പം നമുക്കിന്ന് ഈ പാവയ്ക്ക നമുക്ക് തീയൽ വയ്ക്കാം. തേങ്ങയൊക്കെ വറുത്തരച്ച് പാവയ്ക്ക തീയൽ വയ്ക്കാം. അപ്പം ഞാൻ ഈ പാവയ്ക്കേനെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നമുക്ക് പാവയ്ക്കയുടെ ഞെടുപ്പൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. കളഞ്ഞേക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണങ്ങാൻ വേണ്ടി മേടിച്ച പാവയ്ക്കയാണ്. അപ്പം ഞാനത് ഉണ ബാക്കി ഞാൻ അരിഞ്ഞിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പാവയ്ക്ക ഇവിടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തരുതുരാ തുരുതുരാ എന്നൊക്കെ അരിഞ്ഞു പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാനുള്ളതാണ്. കാരണം ഇതിൻ്റെ കയ്പ്പ് വലിയ കയ്പ്പില്ല, എന്നാലും ഒന്ന് വഴറ്റിയിട്ടൊക്കെ വയ്ക്കുകയാണെങ്കിൽ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പം ദാ ഞാനിവിടെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ പാവയ്ക്ക. ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ പച്ച പാവയ്ക്ക ഞാൻ കഴിച്ചിട്ടുമില്ല, കഴിച്ച് നോക്കിയിട്ടുമില്ല. അയ്യോ, ഞാനൊരു കഷ്ണം കഴിച്ചു. എൻ്റെ എക്സ്പ്രഷൻ കാണാതിരിക്കാൻ ഭേദം. നല്ല കയ്പുണ്ടായിരുന്നു ഗൈസ്. ഓ, ഞാൻ വെറുതെ പറഞ്ഞാണ് കയ്പില്ലാന്ന്. നല്ല കയ്പുണ്ട് കേട്ടോ. പിന്നെ പാവയ്ക്കകത്ത് പിന്നെ ആരെങ്കിലും പഞ്ചാര വാരിയിട്ട് തരുമോ അല്ലേ? അപ്പം നമുക്കിത് പാവയ്ക്ക വറുത്തരച്ച് തീയൽ വയ്ക്കാം. ഇനി നമുക്ക് ഈ പാവയ്ക്കയിലോട്ട് ആവശ്യമുള്ള ചുവന്നുള്ളിയൊക്കെ എടുക്കാം കേട്ടോ. ചുവന്നുള്ളി നമ്മൾ ആദ്യമേ തന്നെ ഈ വലുതെല്ലാം പെറുക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് ആ ചെറുത് ഇങ്ങനെ അവിടെ കിടക്കും. അപ്പം ഇന്ന് ചെറുത് നോക്കി പെറുക്കിയെടുക്കാം. ലാസ്റ്റ് ചെറുത് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് അവിടെ കിടക്കും. ഇതാ ചെറുത് നോക്കി പെറുക്കിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി വെളുത്തുള്ളി എടുത്തു. ഇഞ്ചി ഇഞ്ചി വേറെ ഉണ്ടോ? ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. സവാള വേണ്ട, ചെറിയ ഉള്ളി ഉള്ളപ്പോൾ സവാള വേണ്ട, ഭയങ്കര മധുരമായി. അപ്പം നമ്മുടെ പാവയ്ക്കായ്ക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ഇത്ര നമ്മൾ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഒക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടേ. ഞാനിവിടെ ഓൾറെഡി ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇവിടെ വെളിച്ചെണ്ണ പരിപാടിയില്ല, ഫുള്ളും സൺഫ്ലവർ ഓയിലിൻ്റെ പരിപാടിയാണ് കേട്ടോ.
അതിലേക്ക് ഞാൻ ഒരിത്തിരി ഉലുവ എണ്ണ ചൂടായപ്പോൾ ഇട്ട് പൊട്ടിച്ചു കേട്ടോ. ഉലുവയുടെ കൂടെ ഒരു നുള്ളു കടുക് കൂടി ഇട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചായിരുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ആ ഓയിലിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടോ. ദാ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്ക് ആ വാടിയതിലോട്ട് അരിഞ്ഞു വെച്ച പാവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാവേ. പാവയ്ക്കയും കൂടി അതിലിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. വഴറ്റുവാണെങ്കിൽ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ ഒന്ന് കുറയും. അപ്പോൾ പാവയ്ക്ക നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാവേ. പാവയ്ക്ക നല്ലോണം വഴണ്ട് ഇത്തിരി മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പാവയ്ക്ക നല്ലോണം മൊരിഞ്ഞ് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടോ. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തു. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് അരപ്പിനുള്ള തേങ്ങ വറുത്തെടുക്കാവേ. അപ്പം ഞാൻ എന്താ അവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയായിരുന്നു, അതിൻ്റെ ഒരു മുറി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ദാ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ചിലതൊക്കെ നല്ല ഇതായിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാം. നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം മീറ്റ് മസാല. ഇത്ര പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്ത് പൊടികളും കൂടി ചേർത്ത് തേങ്ങ നല്ലോണം വറുത്തെടുത്ത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വറന്നു പോകരുത്, ഒരു കയ്പ്പ് പോലെ വരും. നമുക്ക് മീഡിയം ഇതിൽ നല്ല രീതിയിൽ വറുത്തെടുത്തു. നമ്മൾ വറുത്തെടുത്ത തേങ്ങ നല്ലോണം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇതാ തേങ്ങ നമ്മളിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അരച്ച തേങ്ങ നമുക്ക് പാവയ്ക്കയിലോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാമേ. അരപ്പ് ആ മിക്സി കഴുകിയ വെള്ളം കൂടി ആ പാവയ്ക്കയിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികൾ ചേർക്കുന്നത് എൻ്റെ ഒരു കണക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പൊടികളുടെ കണക്കൊന്നും പറയാത്ത കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു ഇത്തിരി പുളി, വാളൻ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി പിഴിഞ്ഞ് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മേലെ തൂവി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പാവയ്ക്ക വറുത്ത് വെച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം എല്ലാവരോടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടാറ്റാ.